Oh, you stay back hey you uh, uh. do what i say ളും ഒരുപോലെയാ നിങ്ങളും പറച്ചമ്പുരാനും നിങ്ങളെ രൂപത്തില് പടച്ചാൻ ഒന്ന് സഹായിച്ചില്ലായിരുന്നെങ്കിൽ എന്റെ ഉമ്മച്ചിപ്പോ അവിടെ മാറിയിരിക്കുന്നുണ്ട് മുഹമ്മദ് ബാപ്പു സൺ ഓഫ് ഹാജി ലിസ്റ്റ് പ്രകാരം നോക്കിയിരിക്കാം മോനെ ബാപ്പു പടച്ചോന്റെ ഗർഭോണ്ട് ഇന്റെ മോളെ നിക്കാൻ നടക്കുമ്പോ നീ ലീവിന് നാട്ടിൽ കാണുമല്ലോ മഞ്ചേരിന്ന് ഏറിന്റെ ദിൽപൂച്ച് ബസ് കയറി മതി ദുബായിക്കാരും കൃത്യമായിട്ട് ആ പഠിക്കാൻ എന്നിട്ട് എന്റെ മോളോട് നീ പറയണം എന്റെ മോള്ക്കരുത് ഇന്ന് ദുബായിലിരുന്ന് പാപ്പൊക്കെ മനസ്സിൽ കാണുന്നുണ്ടെന്ന് പറയണം പിന്നെ നീ നാട്ടിൽ ചെന്ന മോഡിക്ക് എന്റെ കാര്യം മറന്നലല്ലേ പായാൻ നിഷാഹ് കണ്ടിട്ട് വീഡിയോയിൽ പിടിച്ച മാതിരി വിശ്വാസങ്ങൾ നീ എന്നോട് അത് പറഞ്ഞാരണം വാപ്പ മനസ്സിൽ കാര്യം ഇതാ ആദ്യം നിങ്ങള് കുടുക്കി അതിനെങ്ങനെ അങ്ങോട്ട് വന്ന് കാണാനും വേണ്ടി പഴനോട് സമയം ചോദിച്ച നൂറ് കൂട്ട് ഒഴിവുകളാണോ നിങ്ങൾ വിലാത്തിയിലാണ് അമേരിക്കയിലാണ് മദ്രാസിലാണ് ഒക്കെ പറഞ്ഞു മനസ്സിനെ സ്വീപാക്കി കളിയുന്നു അല്ല ഇതാ ഇത് നമ്മളെ ചന്ദ്രനായ പിന്നെ അങ്ങോട്ട് വന്ന് കണ്ട് പ്രത്യേകം ക്ഷണിക്കേണ്ടതെന്ന് പറയണം മൂപ്പരമണി ഹലോ

നിങ്ങളുടെ ഈ നാടാങ്കളി അല്ല നിങ്ങൾ അങ്ങനെ നിങ്ങൾ ചെല്ലാണ്ട് നടക്കണ്ട നിങ്ങളുടെ മോടെ നിങ്ങൾക്കുള്ള ടിക്കറ്റ് നാളെ വെളുപ്പിന് മൂന്ന് മണിക്കാ കോഴിക്കോട്ടേക്കുള്ള ഫ്ലൈറ്റ് അതിനുള്ളിൽ ഇവിടെ എന്താ പണിന്ന് വെച്ചാൽ തീർത്തോളാം നിങ്ങളെ വെക്കും സെലീനാക്കും ഉള്ള പുതിയ പണക്കുള്ള ടിക്കറ്റാ അവരും ഇവിടെ കുറച്ചിവസം നിൽക്കട്ടെ അല്ല മിസയും താമസത്തിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തോളൂ നിങ്ങൾക്ക് ഇത് എന്തിന്റെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂലേ

അത് മതി എത്രയൊക്കെ ഞാൻ അങ്ങോട്ട് വാരിക്കോട് തന്നാലും തീരില്ല നിങ്ങളുടെ കടം സാ നാട്ടിലെ ബാങ്കിലേക്കുള്ള ചക്ക ചെലവിന് എത്രയാ വേണ്ടെന്ന് വെച്ചാൽ എഴുതി ചേർത്തോളും സലീനയ്ക്കുള്ള പൊന്ന ഉരുപ്പിടുകളൊക്കെ ആയിട്ട് എയർപോർട്ടിൽ ഇപ്പം വരും നിങ്ങൾ യാത്രയാക്കെ എന്തായിരുന്നു അതെ നിങ്ങളോട് ചെറിയ കാര്യങ്ങളോ വന്ന് ഞാൻ ഞാനിപ്പനോടും ചന്ദ്രൻ നിങ്ങളോട് കളി വരയ്ക്കാൻ തെരക്കാനായിട്ടില്ല മൻസൂറി ഓ കളി മഹാ തമാസക്കാൻ എന്റെ പണിക്കാരന്റെ കൈകാലം തള്ളി ഓടിക്കുന്നു നിങ്ങൾ വിട്ടാലെ ഇത് ഓന്റെ നാവി തൊള്ളേ കിടക്കാൻ അടി മുഖം ചോടെ നിങ്ങൾക്കും കിട്ടിയില്ല കുഞ്ഞാപ്പുടിക്കാം എന്നിട്ട് നോണം കെട്ടും അറിയാവല്ലോ എല്ലാവർക്കും വെറും കൈയുടെ ഹമരിയാപ്പോത്തി വന്നപ്പെട്ടവനാ രവി ഈ കടവിൽ പലചരക്കും പച്ചക്കറിയും തോളെ ചുവന്ന് ഇവിടെന്നാ കച്ചവടത്തിൽ രവിയുടെ തുടക്കം അത് മറക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാ ഇന്നും ഈ പോർട്ടിലെ കച്ചവടം രവി ഇങ്ങനെ കൈയടക്കി വെച്ചിരിക്കുന്നത് നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും ഞാനത് വിട്ടുതരാം വെറുതെ നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും കച്ചവടത്തിൽ എന്നോട് പങ്കു തരാം മത്സരിക്കാം പക്ഷെ ഇന്നലെ വന്നിറങ്ങിയ ഒരുത്തൻ ഇവിടുത്തെ ലാഭത്തിന്റെ അൻപത് ശതമാനം മുതലുമുടക്കൊന്നുമില്ലാതെ പങ്ക് വേണമെന്ന് ദാദാ പീസ് ചോദിച്ചാൽ അതൊരല്പം ബുദ്ധിമുട്ടായിരിക്കും ഒരു ലേശം ഇന്ന് രാവിലെ തീരുമാനം അറിയിച്ചില്ലെങ്കിൽ അവൻ എന്തോ ചെയ്തു കളയുന്നല്ലേ ഭീഷണി ഞാനിവിടെ വന്നു പോയി പറയണവനോട് ഇനി എവിടെ ഉണ്ടാവുമെന്നും കേട്ടല്ല എല്ലാരും അടിക്കാർ എന്റെ കാര്യം ശരി

आ गया साला मेजर साहब मैं जानता था कि तू जरूर इधर आएगा बड़ा हिम्मत वाला है ना तू भेंडा भाई आ गया बोलिए मेजर साहब एंड निर्धारित हूं भाई साहब आप मेरा बात सुनो अमित हट जा कुत्ते छोड़ो इसको सिखाने के लिए सिर्फ मैं अकेला काफी हूं साले यू जी सर नो हम्म அது ột中文...